കഴിഞ്ഞ പാർട്ട് എല്ലാവർക്കും കൺഫ്യൂഷൻസ് ആണെന്ന് മനസ്സിലായി. കൺഫ്യൂഷൻ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിനി അങ്ങോട്ടുള്ള പാർട്ടുകൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് കാര്യമെന്ന് മനസ്സിലാവും.
വീട്ടിൽ വന്ന പൊന്നു ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിൽ പോയി കിടന്നു. റിച്ചി സംസാരിക്കാത്തത് കൊണ്ട് അവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പപ്പ സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇറങ്ങി വരില്ലെന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കും അവന് തന്നോട് ദേഷ്യമെന്ന് അവൾക്ക് തോന്നി. എന്തൊക്കെയോ ആലോചിച്ച് അവൾ മയങ്ങിയിരുന്നു. ആൻറ്റി, ആൽബിച്ചായൻ വന്നില്ലേ? വൈകിട്ട് താഴേക്കിറങ്ങി വന്ന അവൾ സിബിയെ കണ്ടോണ്ട് ചോദിച്ചു. അവൻ വരാൻ വൈകും മോളെ. മാളിലൊക്കെ പോയിട്ട് അപ്പുവിൻ്റെ കൂടെ രാത്രിയാകും വരാൻ. ഉം, ആരിത്? എൻ്റെ ചാർലിക്കുട്ടനോ? സിബിയോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ചാർലി അവളുടെ അടുത്തേക്ക് വന്നത്. അവൾ അവനെയും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന അവൾ ചാർലിയുമായി കുറച്ചുനേരം കളിച്ചു. റിച്ചി സംസാരിക്കാത്തതോർത്ത് അവൾക്ക് വിഷമമായിരുന്നു. ഫോണെടുത്ത് അവൾ റിച്ചിയെ വിളിച്ചു. രണ്ട് ബെല്ലടിക്കുമ്പോൾ തന്നെ അവൻ കട്ട് ചെയ്യുകയായിരുന്നു. കുറേയായിട്ടും ഇതുതന്നെ. എന്തായാലും അവനോട് സംസാരിക്കാമെന്ന് കരുതി അവൾ ചാർലിയുമായി താഴേക്കിറങ്ങി. ആൻറ്റി, ഞാൻ ആനി ആൻറ്റിയെ ഒന്ന് കണ്ടിട്ട് വരാമേ, പൊന്നു അടുക്കളയിലേക്ക് ചെന്ന് സിബിയോട് പറഞ്ഞു. ശരി മോളെ. സിബിയോട് പറഞ്ഞിട്ട് അവൾ റിച്ചിയുടെ വീട്ടിലേക്ക് ചെന്നു. റിച്ചിയും കിച്ചുവും ആനിയും വിൽസണും കൂടി ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു. ആ, ആരാ ഇത്? കേറി വാ മോളെ. ആനി അവളെ അകത്തേക്ക് വിളിച്ചു. ആനി, മോൾക്കും കൂടി ചായ എടുക്ക്. അവളെ കണ്ടതും വിൽസൺ ആനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളിരിക്ക്, അമ്മ ഇപ്പൊ ചായ ഇടാം. വേണ്ടമ്മ, ഞാൻ വെറുതെ വന്നതാ. അതെന്താടി നിനക്ക് ഇവിടുന്ന് ചായ കുടിച്ചാൽ? അത് കേട്ട് കിച്ചു ചോദിച്ചു. എനിക്ക് വേണ്ടാത്തോണ്ടാ. എങ്കി വാ, മോള് വന്നിരിക്ക്. ആനി അടുത്തിരുന്ന ഒരു കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവിടേക്ക് വന്നിരുന്നു. ആനിയും വിൽസണും കിച്ചുവുമൊക്കെ അവളോട് ക്ലാസ്സിനെ പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവനും റിച്ചിയിലായിരുന്നു. അവനാണെങ്കിൽ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾ അവിടെ വന്നെന്നോ ഇരിക്കുന്നെന്നോ ഒന്നും അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അവൾക്കാകെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. ചേട്ടായി എന്താ ഇവളോടൊന്നും സംസാരിക്കാത്തേ? കിച്ചു അവളുടെ മുഖം കണ്ടോണ്ട് അവനോട് ചോദിച്ചു. നിങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, ഇതിൽ കൂടുതൽ ഞാനിനി എന്ത് സംസാരിക്കാനാ? അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. റിച്ചി, എന്താ ഇത്? ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറുന്നത്? വിൽസൺ കുറച്ച് ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും അവളോട് പറയാനോ ചോദിക്കാനോ ഇല്ല. എനിക്കൊന്ന് കിടക്കണം. അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് കയറിപ്പോയി. അവൻ പറയുന്നത് കേട്ട് അവൾക്ക് വിഷമമായി. അവൾ ദയനീയമായി അവരെ എല്ലാവരെയും നോക്കി. എന്താ രണ്ടുകൂടി ഉടക്കിയോ? കിച്ചു അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതിനെപ്പോഴാ രണ്ടും കൂടി ഉടക്കാത്തത്? അവനാണെങ്കിൽ മോളെ എന്ത് പറഞ്ഞ് വിഷമിപ്പിക്കണമെന്ന് നോക്കിയിരിക്കുക. ആനി ദേഷ്യത്തോടെ പറഞ്ഞു. ആ, അത് മമ്മിക്ക് അറിയാത്തോണ്ടാ. അതൊക്കെ ഇന്നലെ വരെ ഉള്ളായിരുന്നു. ഇപ്പൊ രണ്ടും അടയും ചക്കരയും പോലെയാ അല്ലേടി? കിച്ചു അവളെ കളിയാക്കി പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അത് കണ്ടപ്പോൾ തന്നെ വിൽസണും ആനിക്കും കാര്യങ്ങൾ മനസ്സിലായി. അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. മോളൊരു കാര്യം ചെയ്, അവൻ്റെ അടുത്തേക്ക് ചെല്ല്. ആനി അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി.
പൊന്നു റൂമിലേക്ക് ചെന്നപ്പോൾ അവൻ കട്ടിലിൽ കിടക്കുകയായിരുന്നു. ഒരു കൈ നെറ്റിക്ക് കുറുകെ വെച്ചിട്ടുണ്ട്. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു.
ഇച്ചായ, എന്താ എന്നോട് എന്തിനാ ദേഷ്യം? എനിക്കാരോടും ദേഷ്യമില്ല. പിന്നെ എന്താ എന്നോട് മിണ്ടാത്തെ? ഞാനിപ്പോൾ മിണ്ടുമല്ലേ നിന്നോട്? അങ്ങനെയല്ല, അല്ലാതെ മിണ്ടാത്തത്. നീ ഇപ്പോൾ പോ, എനിക്ക് നല്ല തലവേദനയുണ്ട്. ഇച്ചായ പോ പൊന്നു, ഞാൻ ഒന്ന് കിടക്കട്ടെ. ഞാൻ പോവില്ല. എങ്കിൽ നീ അവിടെ തന്നെ ഇരുന്നോ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു കിടന്നു. ഇച്ചായ, അവൾ അവൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് വീണ്ടും വിളിച്ചു. നിനക്ക് എന്താടി വേണ്ടത്? അവൻ ദേഷ്യപ്പെട്ട് ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? എനിക്ക് കാരണം അറിയാത്തോണ്ടല്ലേ ഞാൻ ചോദിച്ചത്. എന്നോട് ഇപ്പോഴും ദേഷ്യ, എന്നെ വേണ്ടാത്തോണ്ടാ, എന്നെ ഇഷ്ടമല്ല. ചുമ്മാ പറയാ എന്നോട് ഇഷ്ടമുണ്ടെന്ന്. ഇഷ്ടമുണ്ട് എന്നോട് മിണ്ടാതിരിക്കില്ലല്ലോ. അവൾ ഓരോന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. പൊന്നൂട്ടാ. ഉം. അവളുടെ മൂളൽ കേട്ടതും അവൻ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. പറയ്. അവൾ കരഞ്ഞോണ്ട് പറഞ്ഞതും അവന് ചിരി വന്നു. അവൻ അവളെ അവൻ്റെ അടുത്തായി ഇരുത്തി അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. എടി, ഒരു ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് വിശ്വാസം. പരസ്പര വിശ്വാസമാണ് നമ്മുടെ ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനം, അല്ലേ? എനിക്ക് ഇച്ചായനെ വിശ്വാസമാണല്ലോ. എന്നിട്ടാണോ നീ രാവിലെ ആ ചോദ്യം എന്നോട് ചോദിച്ചത്, നിന്റെ അപ്പ സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ വേണ്ടെന്ന് വെക്കുവോന്ന്? അത് ഞാൻ ശരിക്കും ഒരെണ്ണം തരാനാ എനിക്ക് തോന്നിയത്. എനിക്ക് നിന്നെ വേണ്ടെന്ന് വെക്കാനായിരുന്നെങ്കിൽ അതൊക്കെ പണ്ടേ ആകാമായിരുന്നു. നിനക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കേണ്ട കാര്യം എനിക്കില്ലായിരുന്നടി. സോറി ഇച്ചായ. നിന്റെ അപ്പനല്ല, എൻ്റെ അപ്പൻ പറഞ്ഞാൽ പോലും ഈ റിച്ചി ഒന്നിനു വേണ്ടി നിന്നെ വേണ്ടെന്ന് വെക്കില്ല. അത്രയ്ക്കും ഭ്രാന്താ നീ എനിക്ക്. മനസ്സിലായോടി ഉണ്ടക്കണ്ണി? മനസ്സിലായി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി ഇമ്മാതിരി കൊണിഷ്ഠ ചോദ്യങ്ങളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. അപ്പോഴേ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇന്നത്തെ ഓർമ്മയ്ക്കായിട്ട് ഇച്ചായൻ എന്തെങ്കിലും തന്നേ എൻ്റെ കൊച്ച്. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. ഞാൻ കൊടുക്കുമ്പോൾ എല്ലാം കണ്ണടച്ചു വാങ്ങും. എനിക്കൊരെണ്ണം തരാൻ പറയുമ്പോൾ മാത്രം അവൾക്ക് നാണം, അല്ലേടി കുശുമ്പി? എനിക്ക് കുശുമ്പൊന്നുമില്ല. ഉവ്വ്, ഞാൻ കണ്ടായിരുന്നു അത്. ഇന്ന് അനീറ്റ വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ എൻ്റെ ഈ കുശുമ്പിക്കൊച്ച് കണ്ണും മുഖവും എല്ലാം വീർപ്പിക്കുന്നത്. ഇച്ചായനും കുശുമ്പുണ്ടല്ലോ, അതല്ലേ ഇന്നലെ എന്നെ വഴക്കു പറഞ്ഞേ? അതിനെനിക്ക് കുശുമ്പില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് നല്ലോണം കുശുമ്പുണ്ട്. എൻ്റെ കൊച്ചിനെ ഞാനല്ലാതെ ആരും തൊടുന്നതോ വേദനിപ്പിക്കുന്നതോ എനിക്കിഷ്ടമല്ല. നീ വേദനിക്കുന്നതോ കരയുന്നതോ സന്തോഷിക്കുന്നതോ അതെല്ലാം ഞാൻ കാരണമായിരിക്കണം. അപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെയാ? കൊച്ച് സ്വീറ്റായിട്ട് ഇച്ചായനൊരു ഉമ്മ തന്നേ. അവൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളോട് പറഞ്ഞു. അവൾ അവൻ്റെ മുഖം കയ്യിലെടുത്ത് അവൻ്റെ നെറ്റിയിലും കവിളിലും ചുംബിച്ചു. അയ്യേ, എനിക്ക് വേണ്ട ഇത്. ഇതെന്താ ഒരുമാതിരി കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്നത് പോലെ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് വേണ്ടത് ദേ ഇവിടെയാ, അവൻ അവൻ്റെ ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു.
അയ്യേ, എനിക്ക് വയ്യ, ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തു നിന്നും പോകാനായി ചാടി എഴുന്നേറ്റതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ ബാലൻസ് തെറ്റി അവൻ്റെ പുറത്തേക്ക് വീണു. അവൻ അവളെയും കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞു. അവൻ അവളുടെ ശരീരത്തിലേക്കൊന്ന് അമർന്നതും അവൾ വിയർക്കാനും വിറയ്ക്കാനും തുടങ്ങി. ഇങ്ങനെ വിറയ്ക്കല്ലേടി, നിന്റെ ശരീരത്തിലുണ്ടാകുന്ന ഈ മാറ്റങ്ങളാണ് എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. പൊന്നൂട്ടാ, കണ്ണു തുറക്ക്. അവൻ അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ കാതിലൊന്ന് അമർത്തിക്കടിച്ചു. പെട്ടെന്ന് തന്നെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇച്ചായ, ഞാൻ പോവട്ടെ. ഞാൻ പറഞ്ഞത് താ, അപ്പൊ വിടാം. വേണ്ട വേണ്ട ഇച്ചായ. വേണം പൊന്നൂട്ടാ, അവിടൊക്കെ അന്വേഷിക്കും. പെട്ടെന്ന് തന്നാ ഞാൻ പെട്ടെന്ന് വിടാം. ഞാൻ തന്നാ മതിയോ? വാതിൽക്കൽ നിന്നൊരു ശബ്ദം കേട്ടതും റിച്ചി തിരിഞ്ഞു നോക്കി. അവന്റെ ശ്രദ്ധ മാറിയതും പൊന്നു അവനെ തള്ളി മാറ്റി കിച്ചുവിനെ നോക്കി ഒരു ചമ്മിയ ചിരിയും ചിരിച്ചിട്ട് പുറത്തേക്കോടി. നിന്നെ ഇപ്പൊ ഇവിടെ ആരാ വിളിച്ചത്? റിച്ചി ദേഷ്യത്തോട് ചോദിച്ചു. അത് കൊള്ളാം, വാതിലും തുറന്നിട്ട് ഓരോന്ന് കാണിക്കുന്നതും പോരാ, ഞാൻ വന്നതായി ഇപ്പൊ കുറ്റം. കിച്ചു ഇളിയിൽ കൈയും കുത്തിക്കൊണ്ട് ചോദിച്ചു. ഡാഡാ മതി, റിച്ചി അവനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. ഉം ഉം, നടക്കട്ടെ. കിച്ചു അവനെ ആക്കി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. പൊന്നു വീട്ടിലേക്ക് വന്നതും ആൽബിയും അപ്പുവും ഓഫീസിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. നീ എന്താടി നിന്ന് അയക്കുന്നേ? ആൽബി സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല. നീ എവിടെ പോയതാ? ഞാൻ അപ്പുറത്ത് കിച്ചുവിൻ്റെ അടുത്ത്. കിച്ചുവിൻ്റെ അടുത്തോ? എന്നിട്ട് നിന്റെ മുഖം കണ്ടിട്ട് കിച്ചുവിൻ്റെ അടുത്ത് നിന്ന് വന്ന പോലെ അല്ലല്ലോ, അപ്പു സംശയത്തോടെ ചോദിച്ചു. അവളുടെ നിൽപ്പും മുഖവും കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. അവർ രണ്ടുപേരും അവളെ നോക്കി ചിരിച്ചു. അവളും അവരെ രണ്ടുപേരെ നോക്കി ഒരു വളിച്ച ചിരി പാസ്സാക്കിയിട്ട് അവിടെ നിന്നും റൂമിലേക്ക് മുങ്ങി. ദിവസങ്ങൾ ആരെയും കാക്കാതെ കടന്നുപോയി. ഇപ്പൊ പൊന്നു ഇവിടേക്ക് വന്നിട്ട് ഏകദേശം ഒരു മാസമായി. റിച്ചിയും പൊന്നും പരസ്പരം സ്നേഹിച്ചും തല്ലുകൂടിയും പിണങ്ങിയും ഇണങ്ങിയും ഒക്കെ നടന്നു. ഓരോ നിമിഷവും അവൻ്റെ പ്രണയത്തിൻ്റെയും കരുതലിൻ്റെയും കുസൃതികളുടെയും തീവ്രത കൂടുന്നതായി അവൾക്ക് തോന്നി. അവൾക്ക് വേണ്ടിയിട്ട് കുറേയൊക്കെ റിച്ചി ദേഷ്യം കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനൊന്ന് ദേഷ്യത്തോടെ നോക്കിയാൽ കൊച്ചിപ്പോഴും കണ്ണൊക്കെ നിറച്ച് കരയാൻ തുടങ്ങും. അവളെ കരയിക്കാതിരിക്കാനാണ് അവൻ ദേഷ്യം കുറയ്ക്കുന്നത്. ഇപ്പൊ കൊച്ച് ഏറ്റവും കൂടുതൽ കുറുമ്പ് കാണിക്കുന്നതും വാശി പിടിക്കുന്നതും റിച്ചിയോടാണ്. അവനതൊക്കെ നന്നായി ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് അവൻ അവളെ കൊണ്ടു നടക്കുന്നത്. അതിനിടയ്ക്ക് റിച്ചിയും പൊന്നുവും തമ്മിലുള്ള ബന്ധം എല്ലാവരും അറിഞ്ഞു. അത്രയ്ക്കാണ് അവൻ അവളോട് കുസൃതി കാണിക്കുന്നത്. ഇനിയും രണ്ടിനെയും വെറുതെ വിട്ടാ കല്യാണത്തിന് മുൻപ് കൊച്ചുമോളുടെ മോളെ വരെ നോക്കേണ്ടി വരുമെന്ന് അമ്മച്ചി വരെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. റിച്ചിയുടെ കയ്യിൽ അവളുടെ ജീവിതം സുരക്ഷിതമാണെന്ന് അവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് അവർക്കെല്ലാം ആ ബന്ധം സന്തോഷമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രിയിൽ എന്തോ ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. എഴുന്നേറ്റ് ലൈറ്റിടാൻ നോക്കിയപ്പോഴാണ് കറണ്ട് ഇല്ലെന്ന് മനസ്സിലായത്. വീണ്ടും സൗണ്ട് കേട്ടപ്പോൾ അവൾ ഫോണെടുത്ത് സമയം നോക്കി.
പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. അവൾ ഓരോരുത്തരെയായിട്ട് വിളിച്ചു. എല്ലാവരുടെയും റിങ് ചെയ്യുന്നല്ലാതെ ആരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. അവസാനം അവൾ റിച്ചിയെയും കിച്ചുവിനെയും വിളിച്ചു. അവരുടെ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൾക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നി. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് അവളുടെ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടത്. ആരാ? അവൾ എങ്ങനെയോ പേടിച്ച് ചോദിച്ചു. പക്ഷെ ആരും ഉത്തരം പറഞ്ഞില്ല. വീണ്ടും വാതിലിൽ തന്നെ കൊട്ടിക്കൊണ്ടിരുന്നു. അവസാനം എന്തും വരട്ടെ എന്ന് കരുതി അവൾ ഫോണിലെ ടോർച്ച് ഓണാക്കി. പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. വാതിൽ തുറക്കുന്നതിന് മുൻപ് ഒന്നുകൂടി എല്ലാവരെയും വിളിച്ചെങ്കിലും ആരും ഫോൺ എടുത്തില്ല. എന്തും വരട്ടെ എന്ന് കരുതി അവൾ വാതിൽ തുറന്നു. ചുറ്റും ഇരുട്ടായിരുന്നു. പുറത്തുനിന്നും അടിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചം മാത്രം ചെറുതായി അവിടെ ഉണ്ടായിരുന്നു. ആൽബിച്ചായ, അപ്പു! അവൾ അവിടെ നിന്നും ഉറക്കെ വിളിച്ചു. പക്ഷെ ആരും വിളി കേട്ടില്ല. അവൾ പതിയെ ഫോണുമായി സ്റ്റെപ്പ് ഇറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തിയതും ചുറ്റും പ്രകാശം പരന്നു. അവൾ ചുറ്റിനും നോക്കി. പല നിറത്തിലുള്ള ബലൂൺ കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നടുവിലായി എഴുതിയിരിക്കുന്നത് അവൾ വായിച്ചു. Happy birthday our little angel. അവൾ സൈഡിലേക്ക് നോക്കി. റിച്ചി ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ചാർലിയും റീനയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അവൾക്ക് എല്ലാം കൂടി കണ്ടതും ആകെ സങ്കടമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. Happy birthday my love. അവളുടെ കാതിൽ ആരോ പറയുന്നത് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. റിച്ചിയായിരുന്നു. റിച്ചിയെ കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. അയ്യേ, ദേ ഇവള് കരയുന്നു, അപ്പു അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ അമ്മച്ചിയുടെ മോള് കരയുന്നേ? അമ്മച്ചി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. സന്തോഷം കൊണ്ടാ. വീട്ടിൽ ഇങ്ങനെയൊന്നും ആഘോഷിക്കാറില്ല. മമ്മി തലേന്ന് ഡ്രസ്സ് എടുത്തു തരും എല്ലാ ബർത്ത്ഡേക്കും. ചിലപ്പോ അപ്പോഴായിരിക്കും ഞാൻ തന്നെ അതൊക്കെ ഓർക്കുന്നത്, അവൾ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടപ്പോൾ എല്ലാവർക്കും സങ്കടമായി. ആൽബി അപ്പുവും അവളെ ചേർത്ത് നിർത്തി. എല്ലാ വർഷവും ഇവളെ വിഷ് ചെയ്യാറുണ്ട്. ആഘോഷിക്കണമെന്നുണ്ടെങ്കിലും ഇവളുടെ പപ്പയെ പേടിച്ച് അങ്ങോട്ട് പോവാറില്ല. അയാൾ എന്തെങ്കിലുമൊക്കെ പറയും, ആൽബി എല്ലാവരെയും നോക്കി പറഞ്ഞു. അതിനിപ്പോ എന്താ, മോളുടെ പിറന്നാൾ ഇന്ന് ആഘോഷിക്കാലോ, ആനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം നമുക്ക് കേക്ക് മുറിച്ചാലോ? അപ്പു പോയി ഫ്രിഡ്ജിൽ നിന്നും കേക്ക് എടുത്തിട്ട് വന്നു. പൊന്നു ആ കേക്കിലേക്ക് നോക്കി. അവൾ ചാർലി എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉള്ള കേക്കായിരുന്നു അത്. പൊന്നു മെഴുകുതിരി അണച്ച് കേക്ക് മുറിച്ചു. എല്ലാവരും ചേർന്ന് അവൾക്ക് ബർത്ത്ഡേ സോങ് പാടിക്കൊടുത്തു. ആദ്യം അമ്മച്ചിക്കും പിന്നെ അപ്പുവിനും ആൽബിക്കും റിച്ചിക്കും കിച്ചുവിനും ചാർലിക്കും ഒക്കെ കൊടുത്തു. പുറകെ ബാക്കിയുള്ളവർക്കും. എല്ലാവരും ഓരോ കഷ്ണം അവൾക്കും കൊടുത്തു. കിച്ചു അതെല്ലാം ഫോട്ടോയും വീഡിയോയും എടുത്തു. കേക്കെല്ലാം മുറിച്ചു കഴിഞ്ഞതും അവൾക്ക് എല്ലാവരും ഓരോ ഗിഫ്റ്റ് കൊടുത്തു. ആൽബി അവൾക്ക് ഒരു ഡയമണ്ട് റിംഗ് ആണ് കൊടുത്തത്. അവൻ തന്നെ അത് അവൾക്ക് ഇട്ടുകൊടുത്തു. പിന്നെ ചേർത്ത് പിടിച്ച് അവൾക്കൊരു ഉമ്മയും കൊടുത്തു. അടുത്തത് അപ്പുവിൻ്റെ ഊഴമായിരുന്നു. അപ്പു അവൾക്കൊരു സ്വർണ്ണ ചെയിനായിരുന്നു കൊടുത്തത്. ഒരു സിമ്പിൾ ചെയിനിൽ ഹാർട്ട് ഷേപ്പ് മുത്തുകൾ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചു.
അടുത്തത് അമ്മച്ചിയായിരുന്നു. അമ്മച്ചി അവൾക്കൊരു സ്വർണ്ണ മോതിരമായിരുന്നു കൊടുത്തത്. അമ്മച്ചിയും അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. കിച്ചു അവൾക്കൊരു റെഡ് കളർ വലിയ ടെഡി ബിയറാണ് വാങ്ങിയത്. അതവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. റീനയും സിബിയും അവൾക്ക് കുറച്ച് ഡ്രസ്സാണ് കൊടുത്തത്. അലക്സി അവൾക്കൊരു ലേറ്റസ്റ്റ് മോഡൽ മൊബൈൽ ഫോണായിരുന്നു കൊടുത്തത്. ജോസഫ് ഒരു സ്വർണ്ണമാലയും. ആനിയും വിൽസണും അവൾക്കൊരു സ്വർണ്ണ പാദസരമായിരുന്നു കൊടുത്തത്. ആനി അവളുടെ നെറുകയിലൊന്ന് മുത്തം കൊടുക്കുകയും ചെയ്തു. ഇനി റിച്ചിയുടെ ഊഴമായിരുന്നു. എല്ലാവരും റിച്ചിയെ തന്നെ നോക്കുകയായിരുന്നു. അവൻ എന്താണ് കൊടുക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവരിലും ആകാംക്ഷ നിറഞ്ഞു.
പൊന്നുവും അവനെ തന്നെ നോക്കി.